ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഒരു ചാള മീൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഒരു ചട്ടി വെച്ച് കടുക് വറുത്തതിന് ശേഷം കറിവേപ്പിലയും പത്ത് ചെറിയ ഉള്ളി അരിഞ്ഞതും അഞ്ച് വെളുത്തുള്ളി അല്ലി അരിഞ്ഞതും ഒരു കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞതും രണ്ട് പച്ചമുളക് കീറിയതും ഒരു സവാള അരിഞ്ഞതും ഇട്ട് നന്നായി ഇളക്കി ചെറിയ ഒരു ബ്രൗൺ നിറമാകുന്നതുവരെ വഴറ്റിയതിന് ശേഷം ഒരു വലിയ തക്കാളി കൊത്തി അരിഞ്ഞതും ചേർത്ത് ഇളക്കി. ഇതിന് ശേഷം അര സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ ഉലുവാപ്പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, രണ്ട് സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർത്ത് പച്ചമണം മാറുന്നതുവരെ ഇളക്കിയതിന് ശേഷം ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ പുളി പിഴിഞ്ഞതും ചേർക്കുക. എന്നിട്ട് ഒരു കപ്പ് ചെറു ചൂടുവെള്ളവും പാകത്തിന് ഉപ്പും ചേർത്ത് ഇളക്കി തിളച്ചതിന് ശേഷം വൃത്തിയാക്കി വെച്ച ചെറിയ ചാളമീൻ ചേർത്ത് അടച്ചു വെച്ച് വേവിക്കുക. എന്നിട്ട് തിളച്ചതിന് ശേഷം അടപ്പ് മാറ്റി നല്ലതുപോലെ പറ്റി വരുമ്പോൾ മല്ലിയില ചേർത്ത് ഇളക്കുക. എന്നിട്ട് അടച്ചു വെച്ച് ഒന്നുകൂടി വേവിക്കുക. അതിന് ശേഷം നല്ലതുപോലെ പറ്റി വരുമ്പോൾ അതിനകത്ത് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തീ ഓഫ് ചെയ്ത് വാങ്ങി വയ്ക്കാം. അങ്ങനെ മീൻകറി തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എങ്ങനെ ഉണ്ടെന്ന് അറിയാമല്ലോ. നല്ല ടേസ്റ്റാണ്, അത്രയ്ക്കുണ്ട്. കിടിലമാണ് ഈ മീൻകറി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻസും ഇടണം.